കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം സംഭവിച്ചത്. മരണം സംഭവിക്കുന്ന അന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി അവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു കലാഭവൻ നവാസ്. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ അദ്ദേഹത്തിന് ചെറിയ രീതിയിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അത് കാര്യമാക്കാതെ ഷൂട്ടിങ്ങിലേക്ക് എത്തുകയായിരുന്നു നവാസ്. തുടർന്ന് വേദന സഹിക്കാനാകാതെ വന്നപ്പോഴാണ് ഭാര്യാപിതാവിനെ വിളിച്ച് നെഞ്ചെരിച്ചിലാണോ എന്ന് ആദ്യം തന്നെ സംശയം ചോദിച്ചത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുടുംബ ഡോക്ടറുമായി സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ സംസാരം കേട്ട ഉടനെ തന്നെ ഇതൊരിക്കലും നെഞ്ചെരിച്ചിലല്ല എന്നും നവാസ് എത്രയും പെട്ടെന്ന് തന്നെ ഇ സി ജി റിപ്പോർട്ട് എടുത്തയക്കൂ എന്നുമായിരുന്നു, ഹോസ്പിറ്റലിൽ പോകൂ എന്നായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ അതിന് പറ്റുന്ന സാഹചര്യമല്ലെന്നും വീട്ടിലെത്തിയതിനു ശേഷം മാത്രം നാളെ ഡോക്ടറെ കണ്ട് ഇ സി ജി എടുക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് നവാസ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് പോയത്. അങ്ങനെ പോയ നവാസിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ആ ചിത്രങ്ങളെല്ലാം തന്നെ ഏറെ വേദനാജനകം തന്നെയാണ്. ഒരുപക്ഷെ അന്ന് തന്നെ ഡോക്ടറെ കണ്ട് ചെക്കപ്പ് നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഈ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളും എല്ലാം മറച്ചുവെച്ച് ഒന്നും പുറത്തു കാണിക്കാതെയാണ് അന്ന് മുഴുവൻ നവാസ് ലൊക്കേഷനിൽ നിന്നത്. തൊട്ടടുത്ത് നിന്നിരുന്ന ആരോടും തന്നെ ഈയൊരു കാര്യം പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ചെറിയൊരു സൂചന പോലും നൽകിയില്ല എന്നുള്ളതാണ് സത്യം. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ഓടിപ്പാഞ്ഞുകൊണ്ട് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയ സമയത്താണ് അദ്ദേഹത്തിന് വേദന കലശലായതും വാതിൽ തുറന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമത്തിനിടെ താഴേക്ക് വീഴുന്നതും വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള വസ്ത്രങ്ങളും അതുപോലെ കുളിക്കാനുള്ള തോർത്തും സോപ്പും സാധനങ്ങളുമെല്ലാം കട്ടിലിന് മുകളിൽ എടുത്തു വച്ചിരിക്കുന്ന നിലയിലുമാണ് മുറിയിൽ എത്തിയവർ കണ്ടത്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയായിരുന്നു നവാസ് പ്രകമ്പനം സിനിമയുടെ സെറ്റിലേക്ക് എത്തിയത്. തുടർന്ന് ശനിയും ഞായറും നവാസിന് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളും കൂടിയായിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് നവാസ് തീരുമാനിച്ചത്. അസീസ് നെടുമങ്ങാടും ഒപ്പമുണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ നവാസിന്റെ വേർപാടിന് പിന്നാലെ ഷൂട്ടിങ്ങിന് ഒപ്പമുണ്ടായിരുന്ന ആർക്കും തന്നെ അദ്ദേഹത്തിന്റെ ഈയൊരു വേർപാട് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. നവാസ്, അസീസ്, നെടുമങ്ങാട് കുഞ്ഞികൃഷ്ണൻ മാഷ് എന്നിവർ ഒരുമിച്ചാണ് ഷൂട്ടിംഗ് കഴിഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയത്. ആലുവക്കാർക്ക് ഏറെ പ്രിയങ്കരനായ നവാസിന്റെ അപ്രതീക്ഷിത മരണം ഇപ്പോഴും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറിയിരുന്ന, നാട്ടിലെ പരിപാടികളിലെല്ലാം വളരെ സജീവമായി ഭാഗമായിരുന്ന കലാകാരനെയാണ് ആലുവക്കാർക്ക് നഷ്ടമായത്. നാലാം മൈലിൽ ഭാര്യ രഹനയുടെ ബാപ്പ കൊച്ചിൻ ഹസനാരുടെ കുടുംബത്തിന് സമീപമാണ് നവാസും കുടുംബവും താമസിക്കുന്നത്. ആലുവ ചൂണ്ടി സ്നേഹാലയത്തിന് സമീപമുള്ള സ്വന്തം വീട് വടക്കാഞ്ചേരി സ്വദേശിയായ നവാസ് ആലുവ പട്ടേരിപ്പുറത്തുള്ള പിതൃ സഹോദരിയുടെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആദ്യകാലത്ത് ആലുവയിലേക്ക് എത്തിയത്. പിന്നീട് പള്ളുരുത്തിയിൽ നിന്ന് ആലുവയിൽ സ്ഥിര താമസമാക്കിയ നാടക നടൻ കൊച്ചിൻ ഹസനാരുടെ മകളും നടിയുമായ രഹനയെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇതോടെ നവാസ് ആലുവക്കാരനായി മാറുകയായിരുന്നു. രഹനയുടെ അവസ്ഥയാണ് അതിഭീകരം എന്നാണ് സുഹൃത്തുക്കളും കുടുംബവും ഒരുപോലെ പറയുന്നത്. കാരണം അത്രമേൽ തകർന്നു പോയിരിക്കുകയാണ് രഹനയും രഹനയുടെ അവസ്ഥ കണ്ട് മൂന്ന് മക്കളും. കാരണം നവാസിനെ അത്രമേൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു രഹന. രഹന ഒരിക്കൽ പറഞ്ഞതുമാണ് നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതും. എന്നാലും മക്കൾക്ക് വേണ്ടി ജീവിച്ചല്ലേ പറ്റൂ എന്നാണ് എല്ലാവരും രഹനയോട് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു വേർപാട് രഹനയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പതുക്കെ രഹന അതിനെ തരണം ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ്.